ചരിത്ര സ്മരണകളിരുമുന്ന നമ്മുടെ സ്വന്തം വടക്കേ മലബാർ, കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ ഇരിട്ടിയിലെ ബിൽഡക്കറിൻ്റെ ഷോറൂമിൽ ഓണപ്പൂരം ആരംഭിച്ചിരിക്കുകയാണ്. ഓണപ്പൂരം എന്താണെന്നല്ലേ, ഓഫറുകളുടെ പെരുമഴക്കാലമൊരുക്കിയിട്ടാണ് ഈ പ്രാവശ്യത്തെ ഓണത്തിന് ബിൽഡക്കർ നിങ്ങളെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. വാ. ഓഫറുകളുടെ ഓണപ്പൂരമാണ് ബിൽഡക്കർ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഐറ്റംസുകൾ കണ്ടു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഇവിടുത്തെ സ്റ്റാഫിനോട് തന്നെ ചോദിച്ചേക്കാം. സാറിന്റെ പേര്?
എൻ്റെ പേര് വിജേഷ്.
വിജേഷ്. അപ്പോൾ ഈ ഓണത്തിന് ഓണപ്പൂരമാണ്, ഓഫറുകളുടെ പെരുമഴക്കാലമാണ് നമ്മുടെ ബിൽഡക്കർ ഒരുക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ.
എന്തൊക്കെയാണ് സ്പെഷ്യൽ, എത്രയാണ് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഡിസ്കൗണ്ട് കാര്യങ്ങൾ നമ്മൾ 75% വരെയാണ് ഓരോ ഐറ്റംസിനും നമ്മൾ കൊടുക്കുന്നത്. 75% വരെ ഓഫറാണ് ടോട്ടലി ഉള്ളത്. പിന്നെ വരുന്നത് നമുക്ക് കോംബോ സെറ്റ് ഓഫറൊക്കെ ഉണ്ട്.
ഓഫറുണ്ട്
ബാത്റൂം സെറ്റ് വരുന്നത് നമുക്ക് 5999 രൂപയ്ക്ക് ഒരു ബാത്റൂമിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും, സാനിറ്ററി ഐറ്റംസ് നമ്മളൊരു ബാത്റൂമിലേക്ക് വേണ്ട നമ്മൾ 5999-ന് ഒരു ബാത്റൂമിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും, ക്ലോസറ്റ്, വാഷ് ബേസിൻ, അങ്ങനെ എല്ലാ ഐറ്റംസും കൊടുക്കുന്നുണ്ട്.
എല്ലാ ഐറ്റങ്ങളും കേട്ടല്ലോ. 5999 രൂപയ്ക്കാണ് ഒരു നമ്മളെ ബാത്റൂമിൻ്റെ എല്ലാ ഐറ്റങ്ങളും നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. വേറെ എന്തൊക്കെയാണ്?
ക്ലോസറ്റ് 3999-ന് ഒരു ക്ലോസറ്റ് എടുക്കുമ്പം ഒരു വാഷ് ബേസിൻ ഫ്രീ ഉണ്ട്.
വാഷ് ബേസിൻ ഫ്രീ ആണ്.
ഫ്രീ ആണ്.
വേറെ ഓഫറുകൾ?
വേറെ വരുന്ന സിങ്ക്, കിച്ചൺ സിങ്ക് ഉണ്ടല്ലോ, കിച്ചൺ സിങ്ക് നമുക്ക് വരുന്നത് 499 രൂപയ്ക്കാണ് ഒരു കിച്ചൺ സിങ്ക്.
മട്ടന്നൂർ ഇരിട്ടി ബിൽഡക്കർ ഗ്രൂപ്പിൽ ഓണപ്പൂരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സാനിറ്ററി ഐറ്റംസിൻ്റെ വിശേഷങ്ങളും ഡിസ്കൗണ്ടുകളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞു. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് നമ്മുടെ പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി മാഡമാണ്. മാഡം നമ്മുടെ ഈ ഓണപ്പൂരത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മാഡം, ഈ ബിൽഡക്കർ നമ്മളെ മലയോര ജനതയെ സംബന്ധിച്ചിടത്തോളം ഓഫറുകളുടെ ഒരു ഓണപ്പൂരമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ വന്ന് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? എന്താണ് നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. കാരണം മലയോര മേഖലയിൽ ഇത്തരമൊരു സംരംഭം വരിക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഈ മലയോര മേഖലയിൽ ഒരു വികസനത്തിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനം ബിൽഡക്കർ എന്നുള്ള ഈ സംരംഭം വന്നതോടുകൂടി മാടത്തിൽ പഞ്ചായത്തിന് സമീപമുള്ള ഒരു പ്രദേശമൊക്കെ മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ നമ്മുടെ മലയാളികളുടെ ഉത്സവമായിട്ടുള്ള ഓണം വന്നെത്തി. ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി ഉപഭോക്താക്കൾക്ക് ന്യായമായ വിലയിൽ സാധനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി പദ്ധതികളുമായിട്ടാണ് ബിൽഡക്കർ സംരംഭം മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ എന്താണ് നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്?
ഏറ്റവും നല്ല ക്വാളിറ്റിയിലും അതുപോലെ മിതമായ നിരക്കിലും സാധാരണക്കാർക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പറ്റുന്ന അല്ലെങ്കിൽ അത്തരമൊരു പദ്ധതി സമ്മാന പൂരം തന്നെയാണ് ഇവിടെ ബിൽഡക്കർ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഓഫറുകളും അത് സാധാരണക്കാരായിട്ടുള്ള പുതിയ വീടൊക്കെ വെക്കുന്ന ആളുകൾക്ക് ഉൾപ്പെടെ ഉള്ള വയറിങ്, പ്ലംബിങ് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു സ്ഥാപനത്തിലുണ്ട്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓഫറുകളുടെ പെരുമഴക്കാലം. ഏകദേശം ഒരു 70, 69, 70, 75% ഓഫറുകളാണ് ബിൽഡക്കർ ഒരുക്കിയിരിക്കുന്നത്. വേറെ ഒന്നുണ്ട്, നറുക്കെടുപ്പിലൂടെ ഒരു മെഗാ ബമ്പർ സമ്മാനമായിട്ട് സ്വിഫ്റ്റ് കാറാണ് മേഡം ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം തന്നെ ടൂ വീലറിൻ്റെ നറുക്കെടുപ്പിലൂടെ ടൂ വീലർ സമ്മാനം ഒരുപാട് ഇവർ ബിൽഡക്കർ ഗ്രൂപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും എന്തായാലും നമ്മുടെ ബിൽഡക്കറിൽ വരണം. ഈ ഓണം, ഓണപ്പൂരം, ഈ ഉത്സവം നമ്മൾ ബിൽഡക്കറിനോട് കൂടെ ആഘോഷിക്കുക. ഇവിടെ വരിക, ഇവിടുത്തെ സാധനങ്ങളൊക്കെ എടുക്കുക. ഒരുപാട് വിശേഷങ്ങളുണ്ട്, നമുക്കതൊക്കെ ഒന്ന് കാണാം. വാ. അപ്പോൾ ബിൽഡക്കറിലെ ഓണപ്പൂരത്തിന്റെ വിശേഷങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കർണാടകത്തിൽ നിന്ന് ഇപ്പോൾ കുറച്ച് പേര് ഇവിടെ കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഈ ടൈലിന്റെ സെക്ഷനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. ഫാമിലി ആയിട്ടാണ് വന്നത്. എന്താണ് സാറിന്റെ പേര്?
എൻ്റെ പേര് പുട്ടസ്വാമി.
കോട്ടെ സംസാരം എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ സിദ്ധാപുരം.
സിദ്ധാപുരത്ത് നിന്നാണ്.
സിദ്ധാപുരം.
ഫസ്റ്റ് ആയിട്ടാണോ നമ്മുടെ ഈ ബിൽഡക്കറിൽ വരുന്നത്?
ഇല്ല ഇല്ല, ഇല്ല, ഇത് മൂന്നാമത്തെ കുറിയാ.
മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. എങ്ങനെ ഇവിടെ വന്നപ്പോൾ അനുഭവം എങ്ങനെയുണ്ട്?
തിരക്കേടില്ല. വന്ന് നോക്കിയിട്ട് ഒരിക്കൽ സാധനം എടുത്തിട്ട് പോയി നമ്മളൊരു ഫ്രണ്ടിന്.
ആ ആ
നമ്മൾ രണ്ട് മൂന്നാൾ വന്ന് നോക്കിയതാണ്. അതിലിപ്പോൾ നമ്മളൊരു ഫ്രണ്ട് മിനിയാന്ന് എടുത്തിട്ട് പോയി കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ ഞാനൊന്ന് നോക്കിയിട്ട് പോവാന്ന് പറഞ്ഞിട്ട് വന്നിന്. നോക്കി സെലക്ട് ആക്കണം എന്ന് വന്നു.
അപ്പം മലയാളികളുടെ ഏറ്റവും വലിയ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. ഈ ഓണത്തിന് നമ്മുടെ ബിൽഡക്കർ ഒരുക്കിയിരിക്കുന്നത് ഓണപ്പൂരമാണ്.
അതെ അതെ അതെ.
ഓഫറുകളുടെ ഒരു പെരുമഴ കാലം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ 30 വരെയാണ് ഈ ഓഫറുകൾ ഉള്ളത്.
സെപ്റ്റംബർ 30 വരെ. ആ,
അപ്പോൾ നമ്മുടെ കർണാടകത്തിലുള്ള നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പറയണം, നമ്മുടെ ബിൽഡക്കറിൽ വരണം.
ഓക്കെ.
ഇവിടെ ഒട്ടനവധി ഐറ്റങ്ങളുണ്ട്, നല്ല വിലക്കുറവിലാണ് ലഭിക്കുക. അതോടൊപ്പം തന്നെ സ്വിഫ്റ്റ് കാറാണ് നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ലഭിക്കുന്നത്. ഒരുപാട് ടൂ വീലർ ബൈക്കുകൾ ലഭിക്കുന്നുണ്ട്. എന്താണ് നമ്മുടെ കർണാടകത്തിൽ നമ്മുടെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്?
നോക്കാം, ഇനിയിപ്പോൾ സാധനം നോക്കുന്നുണ്ട്, നോക്കാൻ വന്നിന്. ഇപ്പോൾ ഒരിക്കൽ വന്ന് നോക്കിയിട്ട് എടുത്തിട്ട് പോയിന് നമ്മളെ ഫ്രണ്ട്. ഇനിയിപ്പോൾ ഞാൻ നോക്കാൻ വന്നിന്.
നോക്കാൻ വന്നു.
നോക്കാൻ ഭാര്യ, മോള്, ഫ്രണ്ട്
ആരൊക്കെയാ ഇപ്പോൾ ഉള്ളത് ഫാമിലി? ഫ്രണ്ടാണ് അല്ലേ? ഫ്രണ്ടിന്റെ പേര്?
ചന്ദ്രൻ.
ഇവിടെ വന്നപ്പോൾ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സെലക്ഷൻ കുറേ ഉണ്ട് നോക്കാൻ.
അടിപൊളിയാണ്.
അടിപൊളി.
നമ്മുടെ കന്നഡത്തിൽ നമ്മുടെ ഈ ഷോപ്പിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക്.
ನಾನು ಸಿದ್ದಾಪುರದಿಂದ ಬಂದಿದ್ದು. ಇಲ್ಲಿ ಮಾಡ್ತಿಲ್ ಟೈಲ್ಸ್ ಶಾಪಿಗೆ ಒಮ್ಮೆ ಬಂದು ತಗೊಂಡೋಗಿದ್ದೇವೆ. ಈಗ ಪುನಃ ನೋಡಲಿಕ್ಕೆ ಬಂದಿದ್ದೇವೆ. ಚೆನ್ನಾಗಿರುವ ಸೆಲೆಕ್ಷನ್ ನೋಡಿ ತಗೊಂಡೋಗುತ್ತೇವೆ.
അപ്പോൾ ഇതാണ് ഇത് കാണുന്ന നമ്മുടെ കർണാടകത്തിലെ പ്രേക്ഷകർ ബിൽഡക്കർ എപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ കൂടെയാണ്. ഓഫറുകളുടെ പെരുമഴക്കാലം ഒരുക്കിയിട്ടാണ് ബിൽഡക്കർ ഇപ്പോൾ ചൈത്ര യാത്ര തുടരുന്നത്. മട്ടന്നൂർ, ഇരിട്ടി ബ്രാഞ്ചുകളിൽ നിരവധി സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you. നമ്മുടെ പായം പഞ്ചായത്തിന് ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ബിൽഡക്കർ എന്ന് പറയുന്ന ഈ സ്ഥാപനം. ഓണപ്പൂരം ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു ഓണത്തിന്. നമ്മുടെ മലയോര മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു അഭിമാന നിമിഷമാണ്. ഓഫറുകളുടെ ഒരു പെരുമഴക്കാലമാണുള്ളത്. നമ്മുടെ വൈസ് പ്രസിഡന്റ് ആണ് നമ്മോടൊപ്പം ഉള്ളത്. എങ്ങനെയുണ്ട് ഈ ബിൽഡക്കറിൽ വന്നപ്പോൾ അനുഭവം?
ഒരു വലിയ ഒരു അനുഭവമാണ്. ഈ ഓണക്കാലത്ത് ഏറ്റവും നല്ല മികച്ച ഓഫറുകളോടുകൂടി ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസ് എല്ലാം പുത്തൻ ശ്രേണി തന്നെയാണ് നമ്മുടെ മാടത്തിയിൽ പഞ്ചായത്തിൻ്റെ കേന്ദ്രത്തിൽ ആരംഭിച്ചിട്ടുള്ള ബിൽഡക്കർ സ്ഥാപനത്തിലിപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. മികച്ച ഓഫറുകളാണ്. ഇപ്പോൾ നമുക്കറിയാം, വ്യാപാര മേഖലകളിലുള്ള ആളുകളെല്ലാം ഈ ഓണക്കാലെല്ലാം ഒരു വലിയ മത്സരമാണ്. പക്ഷേ നമ്മുടെ നാട്ടും പ്രദേശത്ത് മലയോര മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് പുറത്തു പോകാതെ ഇവിടെ തന്നെ മിതമായിട്ടുള്ള നിരക്കിൽ മെച്ചപ്പെട്ട നല്ല ഗുണമേന്മയുള്ള ആർട്ടിക്കിൾസ് ഇവിടെ ഇഷ്ടംപോലെ ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. മിതമായിട്ടുള്ള നിരക്കിൽ മെച്ചപ്പെട്ട ഓഫറുകളിലാണ് ഇവരിത് ഒരുക്കിയിട്ടുള്ളത്. ബിൽഡക്കർ മാടത്തിയിൽ മാത്രമല്ല, മട്ടന്നൂരും അതുപോലെ ഇരിട്ടിയിലും ഇവരുടെ സ്ഥാപനങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തുകൊണ്ട് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ട് വിപണനത്തിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ എന്താണ് നമ്മുടെ മലയോര ജനതയോട് ഇപ്പോൾ പറയാനുള്ളത് ബിൽഡക്കറിലേക്ക് വരാൻ?
ഈ ഓണക്കാലത്ത് നിങ്ങൾ എല്ലാവരും വീട്ടുപകരണങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം ഈ ബിൽഡക്കറിൻ്റെ മാടത്തിയിലുള്ള സ്ഥാപനവും മട്ടന്നൂർ സ്ഥാപനമുണ്ട്, ഇരിട്ടിയിലുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം നിങ്ങൾ സന്ദർശിക്കണം. ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം കഴിയാവുന്നത് മിതമായിട്ടുള്ള നിരക്കിൽ ലഭിക്കുന്ന സ്ഥാപനം എന്നുള്ള നിലക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ എല്ലാവരും തയ്യാറാവണം. ഓണാഘോഷം നല്ല നിലയിൽ കൊണ്ടാടട്ടെ. എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള ഓണാശംസകൾ.
ഇപ്പോൾ ഓണപ്പൂരത്തിലെ വൈസ് പ്രസിഡന്റിന്റെ ഒക്കെ എല്ലാവരും ക്ഷണിച്ചുകൊണ്ടുള്ള വാക്കുകളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ ബിൽഡക്കർ എത്രത്തോളം ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചു വരുന്നത് നമുക്കറിയാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ടൈലിന്റെ സെക്ഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് വിവരിക്കാൻ വേണ്ടി സാർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറിന്റെ പേര്?
വിൽസൺ. വിൽസൺ.
വിൽസൺ. എത്ര വർഷമായി നമ്മുടെ ബിൽഡക്കറിൽ?
ബിൽഡക്കറിൽ ഒരു വർഷത്തോളമായി.
ഒരു വർഷത്തോളമായി. അപ്പോൾ ഈ ഓണത്തിന് ഓണപ്പൂരമാണ് ബിൽഡക്കർ ഒരുക്കിയിരിക്കുന്നത്, മട്ടന്നൂരും ഇരിട്ടിയിലൊക്കെയായി നമ്മുടെ ഷോറൂമുകളിലൊക്കെ. അപ്പോൾ ഈ ടൈലിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഓഫറുകൾ?
അതിലിപ്പം ഓണത്തിന് പ്രമാണിച്ച് നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ട്. ഒരു 29 റുപ്യ മുതൽ വെട്രിഫൈഡ് ടൈല്, പ്രീമിയം ടൈല്, അത് 29 റുപ്യക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീമിയം ടൈല് തന്നെ 29 50 പൈസ മുതൽ 35 റുപ്യ മുതൽ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്.
ഓഫർ ഇട്ടിട്ടുണ്ട്.
6 4ഒക്കെ നമ്മളൊരു 55 റുപ്യ മുതൽ 6 4, ഒരു 50 റുപ്യ മുതൽ 5 2.5 മുതൽ എല്ലാം നമ്മൾ മെയിനായിട്ട് ഇവിടെയുള്ളത് കജേരിയ വെട്രിഫൈഡ്, സൊമാനി, സിംബോളോ അങ്ങനെയുള്ള ബ്രാൻഡുകൾ.
അങ്ങനെയാണ്. അപ്പോൾ ബിഗ് ഓഫർ എന്ന് പറയുന്നത് നറുക്കെടുപ്പിലൂടെ സ്വിഫ്റ്റ് കാറാണ് ലഭിക്കുന്നത്, നിരവധി സ്കൂട്ടികൾ.
സ്വിഫ്റ്റ് കാറ്, സ്കൂട്ടികൾ എല്ലാം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഓഗസ്റ്റ് 30 വരെയാണ് ഇതിൻ്റെ
ഓണമാണല്ലോ നമ്മുടെ പ്രത്യേകത.
ഓഗസ്റ്റ് 30 വരെയാണ് ഈ ഓഫറുകൾ ഉള്ളത് അല്ലേ? അപ്പോൾ ഇത് കാണുന്ന വീട് പുതുതായി നിർമ്മിക്കുന്നവർ, അതുപോലെ തന്നെ പഴയ വീടുകൾ പുതുക്കി പണിയുന്നവരൊക്കെ നമ്മുടെ ടൈലിന് ആവശ്യമുണ്ടെങ്കിൽ, സാനിറ്ററിക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഇലക്ട്രിക്കിന് ആവശ്യമുണ്ടെങ്കിൽ ബിൽഡക്കറിൽ വരിക. കാരണം ഓഫറുകളുടെ ഒരു പെരുമഴക്കാലമാണ് ബിൽഡക്കർ ഈ ഓണത്തിന് ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് മാനേജിംഗ് ഡയറക്ടറോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ നമ്മുടെ ബിൽഡക്കറിന്റെ ഓണപ്പൂരം ഉദ്ഘാടനം അതിഗംഭീരമായി നടന്നു. അപ്പോൾ ഇവിടുത്തെ പ്രസിഡന്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, മെമ്പർ, ഇവരെല്ലാം നമ്മൾ സ്റ്റാഫിനോടൊക്കെ നമ്മൾ ഇതിന്റെ വിശേഷങ്ങൾ, ഓഫറുകളെ കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഈ ബിൽഡക്കറിന്റെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ റസാഖ് സാർ ഉണ്ട്. കാരണം റസാഖ് സാറാണ് മലയോര ജനതയ്ക്ക് ഒരു ഓഫറുകളുടെ ഒരു പെരുമഴക്കാലം തന്നെ ബിൽഡക്കർ ഒരുക്കിയിരിക്കുന്നത്. സാർ നമസ്കാരമുണ്ട്. അപ്പോൾ ഓഫറുകളുടെ ഒരു പെരുമഴക്കാലം ഓണപ്പൂരമാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് വിശേഷങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞു. ഈ ഒരു നിമിഷത്തിൽ നമ്മുടെ മലയോര ജനതയോട് എന്താ പറയാനുള്ളത്?
നമ്മളിവിടെ ഇരിട്ടിയിൽ നിന്നും മാടത്തിയിൽ വന്നിട്ട് 10 വർഷമായി. 10 വർഷമായിട്ടിപ്പം 11-ാം വർഷത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഈ 10 വർഷത്തിലും ഞങ്ങൾ ഓരോ ഫെസ്റ്റിവൽ വരുമ്പം അതിഗംഭീരമായ രീതിയിൽ ഉത്സവങ്ങൾ വളരെ ഗംഭീരമായ രീതിയിൽ ആഘോഷിക്കാറുണ്ട്. മലയോര മേഖലയിൽ നിന്ന് മാത്രമല്ല, ഇരിട്ടിയിലും മട്ടന്നൂരുമായി ഏതാണ്ട് furniture, tiles, sanitary, electronics, electrical, plumbing, അതുപോലെ മാർബിള്, ഫാൻസി ലൈറ്റ്സ്, ഒരു വീടൊരുക്കാൻ വേണ്ട എല്ലാ ഉൽപ്പന്നങ്ങളും ഞങ്ങളെ കൗണ്ടറിലുണ്ട്. ഈ മലയോര മേഖലയിൽ, അതുപോലെ കൂർഗ് പ്രദേശത്ത്, പിന്നെ അതുപോലെ മട്ടന്നൂർ മേഖല, എല്ലാ മേഖലയിൽ നിന്നും നമ്മൾ ഓഫറുകൾ സാധാരണഗതിയിൽ നമ്മൾ ഔട്ട് ചെയ്താൽ കസ്റ്റമർ അത് ഉൾക്കൊള്ളാറുണ്ട്.
കൊള്ളാം.
അതുപോലെ തന്നെ ഇത്തവണ 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ അതിമനോഹരമായ രീതിയിൽ ഡിസ്പ്ലേ ചെയ്ത ഷോറൂമാണ് ഇതെല്ലാം. നമ്മളെല്ലാ ഷോറൂമും ഒറ്റ നിലയിൽ ആംബിയൻസ്, നല്ല ആംബിയൻസോടുകൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ റേറ്റ്, ക്വാളിറ്റി, സർവീസ് ഇത് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്. ഏറ്റവും വിലക്കുറവിലായിരിക്കും, നല്ല സർവീസായിരിക്കും, നല്ല ക്വാളിറ്റിയിലായിരിക്കും. വെറും വിലക്കുറവ് മാത്രം ഞങ്ങൾ ചെയ്തല്ല, ഞങ്ങൾ മൂന്നും നമ്മൾ വലിയൊരു ഘടകമാണ്. അതുപോലെ നല്ല സർവീസ് മാത്രമല്ല, ഏത് ഒരു പർച്ചേസിന് വേണ്ടി ഒരു ആൾക്കാർ വന്നാൽ അവർ പരിപൂർണമായ തൃപ്തിയാണോ നമ്മളെ അന്വേഷിച്ച് അവരുടെ ഫീഡ്ബാക്ക് എടുത്ത് അവർ തൃപ്തിപ്പെടുത്തിയിട്ട് നമ്മൾ സെയിൽസ്മാൻമാരും എക്സിക്യൂട്ടീവ് എല്ലാവരും ചെയ്യാറുള്ളൂ.
ചെയ്യാറ്
ഇത്തവണ ഞങ്ങൾ ഒട്ടനവധി ടൂ വീലറുകൾ, അതോടൊപ്പം തന്നെ സ്വിഫ്റ്റ് കാർ, മറ്റനവധി സമ്മാനങ്ങൾ. ഇതാണ് നമ്മൾ ഈ ഓണത്തിനും ഞങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് പിന്നെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ കസ്റ്റമർ ഏറ്റെടുക്കുന്നുള്ളൊരു ധൈര്യം കൊണ്ടാണ് ഞങ്ങൾ ഇതിലൊക്കെ ഇറങ്ങുന്നതും. എല്ലാ ഓഫറുകളും അതിഗംഭീരമായ രീതിയിൽ ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ വലിപ്പത്തിൽ കസ്റ്റമർ ഏറ്റെടുത്തിട്ടുണ്ട്. അതാണ് നമ്മളെ ധൈര്യം.
അതാണ് മലയോരത്തിന്റെ ജനങ്ങളുടെ ബിൽഡക്കറിലുള്ള ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറയുന്നത്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഈ ഓണത്തിനും ആ വിശ്വാസം ഉണ്ടാവും, തുടർന്ന് അങ്ങോട്ടും ഉണ്ടാവും എന്നാണ് AJ NET.
അതാണ് ഞങ്ങൾ ഇതുവരെ അച്ചീവ് ചെയ്ത ടച്ചും കസ്റ്റമറെ ബെൽറ്റ് കൊണ്ടാണ്. ഞങ്ങളല്ല, ഞങ്ങൾ ധൈര്യം കസ്റ്റമറാണ്. അത് ഞങ്ങൾക്കൊരു വലിയൊരു ബെൽറ്റ് ഉണ്ട് ഞങ്ങൾക്ക് ഈ ഏരിയയിൽ.
ബെൽറ്റാണ്.
ഓക്കെ,
അതിനുള്ള ഏറ്റവും വലിയ തെളിവ് എന്ന് പറയാൻ, നമ്മളിവിടെ ഷൂട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർണാടകത്തിൽ നിന്നുള്ള ഒരു ഫാമിലി ഇവിടെ വന്ന് കസ്റ്റമേഴ്സ് ഇവിടെ നിന്ന് പരിശോധനയ്ക്കുന്നൊക്കെ കണ്ടു. നല്ല അഭിപ്രായങ്ങളാണ് അവരൊക്കെ പറയുന്നത്. അപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ബിൽഡക്കറിനെ തേടി ഈ ജനങ്ങൾ എത്തിത്തുടങ്ങി.
വരുന്നുണ്ട്, ഒരു ദിവസവും വരുന്നുണ്ട്. നമ്മൾ ഈ ചുറ്റുമേഖലയിൽ നിന്ന് ഇരിട്ടിന്നല്ല, മട്ടന്നൂർ, തലശ്ശേരി, കണ്ണൂർ എന്ന് വേണ്ട ഏതാണ്ട് ജില്ലയിൽ നിന്ന് ഒരു വക എല്ലാ ആൾക്കാരും നമ്മളെ അടുത്ത് എത്താറുണ്ട്. അവർ ഫീഡ്ബാക്ക് എടുക്കുമ്പോൾ നെക്സ്റ്റ് കസ്റ്റമർ അവർ റെഫർ ചെയ്യുന്നുണ്ട്.
അതെ, അതാണ് നമ്മുടെ ബിൽഡക്കറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
അതാണ് അത് തന്നെ, അതെ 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 ആ.
അപ്പോൾ ഈ ഓണത്തിന് രണ്ട് ഓണമാണ് ഇപ്പോൾ മലയോര ജനതയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഉത്സവമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. 5-ാം തീയതി മലയാളികളുടെ ഏറ്റവും വലിയ ഉത്സവമായ ഓണം ആണെങ്കിൽ നമ്മുടെ സെപ്റ്റംബർ 30 വരെ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ 30 വരെയുണ്ട് ഈ ഓഫറുകൾ. അപ്പോൾ ഇത് കാണുന്ന മലയോര ജനത എല്ലാവരും ബിൽഡക്കറിനോടൊപ്പം ബിൽഡക്കറിലേക്ക് വരിക, ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. Okay sir, thank you. ഒന്നും പറയാനില്ല, കാരണം ഈ ഓണത്തിന് ഓഫറുകളുടെ ഒരു പെരുമഴക്കാലം തന്നെയാണ് ബിൽഡക്കർ ഇവിടെ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന നമ്മളൊക്കെ വീടിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും ഈ ഓണത്തിന് ഇവിടെ വരണം. ഓഫറുകളുടെ പെരുമഴക്കാലമാണ്, നിരവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് ഓണപ്പൂരമാണ് ബിൽഡക്കർ ഒരുക്കിയിരിക്കുന്നത്. ഇതാ ബിൽഡക്കറിൻ്റെ മുന്നിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.
അമ്മാവാ,
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ,
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താമെന്നാണ് എൻ്റെ ആഗ്രഹം.
9-ാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശാ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ Woodmart furniture, E city electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ EMI സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും 65% വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.